ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ദുബായ് ഗ്ലോബൽ വില്ലേജിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഗ്ലോബൽ വില്ലേജിന്റെ ഈ സ്ഥലത്തിന് ഈ പേരിൽ തന്നെയാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഇത് സമ്മർ സീസണിൽ ഉണ്ടായിരിക്കില്ല, കാരണം ചൂടാവുമ്പോൾ ഇതിനകത്ത് നടക്കാന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ സമ്മർ സീസൺ ഒഴിച്ച് ബാക്കി വർഷത്തിലെ എല്ലാ സമയങ്ങളിലും ഗ്ലോബൽ വില്ലേജ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സമ്മർ സീസൺ തുടങ്ങാറായതുകൊണ്ട് തന്നെ ഏകദേശം തീരാണ്, ഇതിന്റെ സീസൺ തീരാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഗ്ലോബൽ വില്ലേജിന്റെ മെയിൻ കവാടം എന്ന് പറയുന്നത്. എൻട്രൻസും എക്സിറ്റും ഇതിന്റെ വേറെ വേറെ വഴിയിലൂടെയാണെന്നുള്ളൂ. ഇത് തന്നെയാണ് മെയിൻ കവാടം കേട്ടോ. ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞാൽ 90-ലധികം രാജ്യങ്ങളുടെ പവലിയൻസും ആ ഒരു പവലിയന്റെ അകത്ത് ആ രാജ്യത്തിന്റെ ട്രഡീഷൻസും കൾച്ചേഴ്സും ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ എക്സ്പോ 2020-ൽ ഉണ്ടായിരുന്ന പോലെ തന്നെ ഓരോ രാജ്യത്തിന്റെ പവലിയൻ ഉണ്ട്. അവിടെ നമ്മളിങ്ങനെ ഡിസ്പ്ലേയിൽ റെക്കോർഡിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. ഇതങ്ങനെയല്ല, ഇത് നമുക്ക് നേരിട്ട് തൊട്ട് കണ്ടറിഞ്ഞ് നമുക്കതിന്റെ ഓരോ കാര്യങ്ങളും കാണാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ നമുക്കിതിന് ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ടും ഇവിടെ വന്നിട്ടും എടുക്കാം. വീക്ക് ഡേയ്സിൽ, അതായത് സൺഡേ ടു തേഴ്സ്ഡേ ടിക്കറ്റ് നമുക്ക് 25-ഉം ഓൺലൈനായിട്ട് എടുക്കുകയാണെങ്കിൽ 22.5-ഉം ആണ്. അതല്ലാത്ത വീക്കെൻഡിൽ ഫ്രൈഡേ സാറ്റർഡേ 30 ദിറംസ് ആണ്. 13 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് തൊട്ടാണ് ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാർകോഡ് നമ്മൾ കാണിച്ചു കൊടുത്ത് നമ്മൾ അകത്ത് കയറുകയാണ്. അപ്പോൾ മെയിൻ കവാടം കഴിഞ്ഞ് ഈ ഒരു ടിക്കറ്റിന്റെ ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഗ്ലോബൽ വില്ലേജിന് അകത്തോട്ട് കയറി. അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ തന്നെ യുഎസിനെ പ്രതിനിധീകരിച്ച് അവരുടെ സ്റ്റാച്ചു ഓഫ് ലിബർട്ടി കാണാം. അതിന്റെ തൊട്ടടുത്ത് തന്നെ യുകെയുടെയും ഒരു അട്രാക്ഷൻ നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാൻ കണക്കാക്കി തന്നെ വേണം വരാനായിട്ട്. കാരണം ഇതിങ്ങനെ ഒരു ലോകം മുഴുവൻ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ ഓരോ പവലിയന്റെ അകത്ത് കയറി എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ നിന്നാൽ നമ്മൾ തളരും. അത്രയധികം പവലിയൻസ് ഉണ്ടല്ലോ, 90-ലധികം പവലിയൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ എല്ലാ പവലിയൻസിനകത്തും കയറിയില്ല, നമുക്ക് തോന്നുന്ന പവലിയൻസിനകത്ത് മാത്രം കയറി. അതല്ലാത്ത പുറത്ത് നിന്ന് അവരുടെ ആ ഒരു കവാടത്തിന്റെ ഭംഗി എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, അതിന്റെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് മാത്രം നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കയറി റൈറ്റ് സൈഡിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ റൈറ്റ് സൈഡിൽ തന്നെ ആദ്യം കൊടുത്തിരിക്കുന്നത് ടർക്കിയുടെ പവലിയനാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം കണ്ടൊരു പവലിയനല്ലേ, അപ്പോൾ അതിനകത്തൊന്ന് കയറാം, എന്താണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് കാണണല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ ടർക്കിയുടെ പവലിയന്റെ അകത്തേക്ക് കയറുകയാണ്. നമ്മുടെ എക്സ്പോ 2020-യുടെ പോലെ ഇതൊരു കാലഘട്ടത്തിന് ശേഷം മാറ്റുന്ന ബിൽഡിങ്ങുകളൊന്നും അല്ല കേട്ടോ. ഈ പവലിയൻസ് ഒക്കെ കാലാകാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് തന്നെ ഇവിടെ നിലനിൽക്കുന്നതാണ്. അത് അത്രയും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടും അത്രയും ഉറപ്പിൽ തന്നെയാണ് അതിന്റെ ഓരോ കാര്യങ്ങളും കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടർക്കിയുടെ പവലിയനകത്ത് കയറിയപ്പോൾ ആ രാജ്യത്തിന്റെ കൾച്ചർ ട്രഡീഷൻ അനുസരിച്ചിട്ടുള്ള അവരുടെ ഡ്രസ്സുകൾ, അവരുടെ ഓർണമെൻറ്റ്സ്, അവരുടെ ഫുഡുകൾ, പിന്നെ അവരുടെ സ്പൈസസുകൾ, പിന്നെ അവരുടെ രാജ്യത്തിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ അതൊക്കെയാണ് അവിടെയുള്ളത്. അപ്പോൾ ആ രാജ്യക്കാരും അതല്ലാത്ത രാജ്യക്കാരൊക്കെ അതിനകത്ത് കയറി അത് കാണുന്നുണ്ട്, അവിടെ ഫുഡ് കഴിക്കുന്നുണ്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ കണ്ടത് ഈ കോലില് ഐസ്ക്രീം കുത്തിയിട്ട് ഇങ്ങനെ കാണിക്കുന്ന ഈ ഒരു ഇത് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാനിത് നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾ അവരെ കോലിൽ ഐസ്ക്രീം വെച്ച് അവർ ചുറ്റിക്കുന്നുണ്ട്, അവർ മേടിക്കാൻ ചെല്ലുമ്പോൾ അത് വലിക്കുന്നുണ്ട്, നമ്മൾ കാണാറുള്ള പോലെ. അപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ ഇരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഗ്ലോബൽ വില്ലേജിൽ വരുമ്പോൾ നമ്മൾ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് എല്ലാ കാര്യങ്ങൾക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കോൺ ഐസിന് പോലും 25 to 30 dirhams, അതായത് നമ്മുടെ നാട്ടിലെ ഒരു 600 to 700 dirhams ആണ് അതിൻ്റെ വില. അപ്പോൾ എക്സ്പെൻസീവ് ആണ്. എന്നാൽ കൂടുതൽ ആളുകളും ഇവിടെ വന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളൊരു ആഗ്രഹത്തിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ എനിക്കിപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മൾ തൃശ്ശൂർ പൂരത്തിനടുത്ത് ആകുമ്പോൾ നമ്മൾ എക്സിബിഷന് പോകാറില്ലേ, സ്റ്റാളുകളിൽ കയറി ഇറങ്ങുന്നു. അങ്ങനെ നമ്മുടെ രാജ്യത്തിനകത്തത്തെ പല കാര്യങ്ങൾ നമുക്ക് രാജസ്ഥാൻ, ജയ്പൂര് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം, നമുക്ക് മേടിക്കാം. അങ്ങനെ ഇത് അതുപോലൊരു എക്സിബിഷൻ, പക്ഷെ ഗ്ലോബലായിട്ടുള്ള ഗ്ലോബൽ വില്ലേജിനകത്ത് 90-ലധികം രാജ്യങ്ങളുടെ എക്സിബിഷനുകളാണ് നമ്മൾ അതിൻ്റെ ഓരോ കൗണ്ടറിനകത്തും കാണുന്നതെന്ന് മാത്രം. അങ്ങനെ ഒരു വലിയൊരു എക്സിബിഷൻ അതുപോലെ. അങ്ങനെ നമ്മൾ ടർക്കിയുടെ പവലിയൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞല്ലോ എല്ലാ പവലിയനിലും കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, കാരണം അതിനകത്തും പിന്നെ കുറേ നടക്കണ്ടേ. അപ്പം നമ്മളിങ്ങനെ പോകുന്ന വഴിയിലുള്ള പവലിയൻസിൻ്റെ ഡിസൈൻസ് കാണുന്നു. പിന്നെ ഈ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് കൗണ്ടറുകളുണ്ട്, ഫുഡ് കൗണ്ടറുകളുണ്ട്. അപ്പം നമുക്ക് അവിടുന്ന് ഫുഡ് മേടിച്ച് കഴിക്കാം. എന്തായാലും ഇത്രയൊക്കെ ഫുഡുകൾ അവിടെ ആളുകൾ കഴിച്ച് നടക്കുന്നുണ്ട് ഒക്കെ ഉണ്ടായാലും അവിടെ ഒരു കടലാസിൻ്റെ കഷ്ണങ്ങളോ പാക്കറ്റുകളോ ഒന്നുമില്ല. നമ്മളാ നടന്ന് ഫുൾ ഗ്ലോബൽ വില്ലേജിൽ മുഴുവൻ അത്രയും നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് തന്നെയാണ് അവർ ഓരോ കോർണേഴ്സും കൊടുത്തിരിക്കുന്നത്. എത്ര ആളുകളാണ്, ഞാൻ പറഞ്ഞല്ലോ തീരാൻ പോകുന്നതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം നമ്മൾ ഈ കാണുന്നത് പാകിസ്ഥാന്റെ പവലിയനാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ ഒരു പള്ളിപ്പെരുന്നാളിനൊക്കെ നമ്മളതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെന്റ്സും അതൊക്കെ കാണില്ലേ, അല്ലെങ്കിൽ ഒരു കൊട്ടാരം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഡിസൈനുകളൊക്കെ നോക്കി നിൽക്കുന്ന പോലെയാണ് ഓരോ പവലിയൻസും കാണുമ്പോൾ നമ്മൾ അത് നോക്കി നിൽക്കുന്നത്. അവരുടെ ആ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയിരിക്കും ആ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എല്ലാ രാജ്യങ്ങളും അറിയാത്തതുകൊണ്ട് നമുക്കറിയുന്നില്ല എന്ന് മാത്രം. എന്തായാലും എല്ലാ ബിൽഡിങ്ങുകളും ആ കവാടങ്ങളും ഓരോ രാജ്യവും ഒന്നിലധികം ഒന്നിലധികം ഭംഗിയോട് കൂടി തന്നെയാണ് അവരത് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഇങ്ങനെയുള്ള തിരക്കുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിപ്പോൾ നമ്മുടെ നാട്ടിലായാലും എവിടെയായാലും ഇപ്പം മക്കൾ വലിയവരായാലും ചെറിയവരായാലും അവരുടെ കയ്യിൽ നമ്മൾ രണ്ടുപേരുടെ മൊബൈൽ നമ്പറുകൾ എഴുതി കൊടുക്കണം. കാരണം ടെൻഷൻ വരുമ്പോൾ വലിയ കുട്ടികളാണെങ്കിൽ പോലും ചിലപ്പോൾ ഒരു നമ്പർ തെറ്റിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ അവരുടെ കയ്യിൽ നമ്പർ എഴുതി കൊടുക്കണം. അവർക്ക് നമ്മൾ അവിടെ കയറുമ്പോൾ തന്നെ സെക്യൂരിറ്റി ഗാർഡുമാരെ കാണിച്ചു കൊടുക്കണം. എന്തെങ്കിലും കാരണവശാൽ അപ്പയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ വിട്ടുപോയാൽ ഇതുപോലുള്ള ചേട്ടന്മാരെടുത്ത് വന്ന് നമ്പർ കൊടുക്കണം. അങ്ങനെയുള്ള ഇൻഫോർമേഷൻസ് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. ഏതൊരു പള്ളിപ്പെരുന്നാളിന് പോയാലും ഉത്സവത്തിന് പോയാലും അത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ അടുത്തത് കാണുന്നത് UAEയുടെ പവലിയനാണ്. UAEയുടെ പവലിയനിൽ അവർ അട്രാക്ഷൻ കൊടുത്തിരിക്കുന്നത് ഫ്യൂച്ചർ മ്യൂസിയമാണ്. നമ്മുടെ ദുബായ് ടു അബുദാബി എന്നുള്ള വ്ളോഗിൽ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഫ്യൂച്ചർ മ്യൂസിയമാണ് അവരവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ UAEയുടെ പവലിയൻ കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷമായി അല്ലേ? നമ്മൾ താമസിക്കുന്ന രാജ്യം, ഞാൻ പറയാറുള്ളത് പോലെ തന്നെ ഈ രാജ്യത്തിനോട് നമുക്കുള്ള സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കാൻ നമുക്ക് പറ്റിയത് ഈ രാജ്യത്തിലാണ്. അതുപോലെ തന്നെ ഈ രാജ്യം നമുക്ക് തരുന്ന ഒരു സേഫ്റ്റി, അത് തന്നെയാണ് നമുക്ക് ഇവരോടുള്ള ഏറ്റവും വലിയ കടപ്പാടെന്ന് പറയുന്നത് കേട്ടോ. വൃത്തി, സേഫ്റ്റി, അതൊക്കെ തന്നെയാണ് ഈ രാജ്യത്തോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ മക്കളെയൊക്കെ ശ്രദ്ധിക്കാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, മേരി കയ്യിലില്ലേ, ജോസഫ് കയ്യിലില്ലേ എന്ന്. കാരണം ഒന്ന് മിസ്സായി പോയാൽ ആ സമയം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ എന്ന് പറയുന്നത് ചില്ലറയൊന്നുമല്ല. കാരണം ഒരിക്കൽ മോൻ ഇതുപോലെ ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവനെ കാണാതായി. ഒരു 10-15 മിനിറ്റിന് ശേഷമാണ് അവനെ കിട്ടിയത്. ആ ഒരു 15 മിനിറ്റ് സമയം കൊണ്ട് ഞാൻ അനുഭവിച്ച ടെൻഷൻ അത്രയായിരുന്നു. കാര്യം അന്ന് അവനെ ഞാൻ ഇതുപോലെ നമ്പർ എഴുതി കൊടുത്തിട്ടില്ല, അവന് നമ്പർ കാണാപ്പാടെ അറിയുന്നതാണ്. പക്ഷെ ടെൻഷൻ കയറിയപ്പോൾ അവന് നമ്പർ അറിയാതായി. അങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലുള്ള തിരക്കുള്ള സ്ഥലങ്ങളിലോട്ട് വരുമ്പോൾ നമ്മൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ വരുന്നത്. പക്ഷെ എന്താണ് എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും കുട്ടികളുടെ കയ്യിലെ ഫോൺ നമ്പർ എഴുതി കൊടുക്കുക. എപ്പോഴും നമ്മൾ കുട്ടികൾക്ക് നമ്മളുടെ മൊബൈൽ നമ്പറുകൾ ബൈഹാർട്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം കേട്ടോ. ഈ നടക്കുന്ന വഴിയിൽ ഇപ്പം ഞാൻ ഇതിങ്ങനെ ആലോചിച്ച് ഞാൻ നടക്കുകയാണ്. അപ്പോൾ ദേ ഒരു കുട്ടീനെ പാരൻസിനെ കാണാനില്ല, കൂട്ടം തെറ്റിപ്പോയി. പക്ഷെ ആ കുട്ടിക്ക് യാതൊരു ടെൻഷനും ഇല്ല. ആ കുട്ടി മുതിർന്നൊരു കുട്ടിയാണ്. ആ കുട്ടിയുടെ കയ്യിൽ ഫോൺ നമ്പർ ഉണ്ട്. ആ കുട്ടി ആ സെക്യൂരിറ്റി ഗാർഡിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ സ്മാർട്ടായിട്ട് തന്നെ ആ കുട്ടി കാര്യങ്ങൾ പറയുന്നുണ്ട്. സെക്യൂരിറ്റി ഗാർഡ് അവരെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൊബൈൽ നമ്പർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കായാലും ടെൻഷൻ ഇല്ല, സെക്യൂരിറ്റി ഗാർഡ്സിനായാലും അത് വളരെ എളുപ്പമാണ്. അവരുടെ ഇന്ന ഡെസ്റ്റിനേഷൻ, ഇന്ന പോയിന്റിൽ അവർ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാരൻസിനായാലും അവരെ വന്ന് കളക്ട് ചെയ്യാം. അങ്ങനെ അപ്പോൾ നമ്മളിങ്ങനെ വീണ്ടും ഇങ്ങനെ പവലിയൻസിൻ്റെ ഭംഗിയും, അതായത് ഇപ്പോൾ ഒരു ഉത്സവപ്പറമ്പിലോ പള്ളിപ്പറമ്പിലോ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം എന്തായിരിക്കും അവിടുത്തെ ഒരു ബഹളം, എന്തായിരിക്കും അവിടുത്തെ ഒരു തിരക്ക്, ഒച്ചപ്പാട്, ഒരു ആരവം തന്നെയാണ്, ഒരു ആഘോഷമാണ് അതല്ലേ. അതുപോലെ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ 90-ലധികം രാജ്യങ്ങൾ അവരുടെ കൾച്ചറുകൾ, അവരുടെ പാട്ടുകൾ, അവരുടെ ബഹളങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഈ കോമ്പൗണ്ടിനകത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ബഹളവും ആഘോഷങ്ങളും. എന്താ ആളുകൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അവരുടെ രാജ്യത്തിൻ്റെ ഫുഡുകൾ കഴിച്ച്, അതാത് രാജ്യക്കാർ അതാത് രാജ്യത്തിനൊന്നല്ല കേട്ടോ. ഇപ്പം നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട തായ്ലൻഡ്, അവിടുത്തെ ഫുഡുകൾ നമുക്ക് ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമ്മൾ ചൈനീസ് നമ്മൾ കഴിച്ച് പരിചയമുള്ള ഫുഡുകളാണ്. അപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ട ഫുഡുകൾ കഴിച്ച് പിന്നെ ഫോട്ടോകളെടുത്ത് അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഉത്സവ ലഹരിയാണ് ഇതിനകത്ത്.
അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സൈബർ സിറ്റി എന്ന് എഴുതിയിട്ടുള്ള ഒരു സ്റ്റേഷൻ കണ്ടു. അവിടെ നമ്മളുടെ അയൺമാൻ എന്ന പോലെ ഒരു വലിയൊരു മനുഷ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോൾ നമ്മുടെ 24 ന്യൂസിലെ കുട്ടേട്ടനെ ഓർമ്മ വന്നേ. അപ്പോൾ അങ്ങനെ ഒരു ആളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഇങ്ങനെ മുകളിലോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോൾ മുകളിൽ നോക്കിയപ്പോൾ എന്താണ് അവിടെ സംഭവിക്കാൻ പോണേ ഒന്നും കാണുന്നില്ല. അപ്പൊ ഞങ്ങളും അതുപോലെ നോക്കി നിന്നു. അപ്പൊ ഇതിനകത്ത് ഒരു ഷോ നടക്കുന്നുണ്ട്. നമുക്ക് ഒരു കാര്യം, ഗ്ലോബൽ വില്ലേജിലെല്ലാം വളരെ എക്സ്പെൻസീവ് ആണ്. ഈവൻ ഒരു ഐസ്ക്രീം പോലും എത്ര എക്സ്പെൻസീവ് ആണ്. അപ്പൊ നമുക്ക് ഓരോ ഷോയ്ക്കും അകത്ത് ടിക്കറ്റ് എടുത്ത് കയറാന്ന് പറയണമെങ്കിൽ അത് നമുക്ക് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനകത്ത് എന്തോ ബഹളം നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നോക്കി നിന്നപ്പോഴാണ് ദേ ഈ ഒരു കോലുമ്മ കൂടെ ഒരാളിങ്ങനെ നമ്മൾ സാധാരണ ഒരു കോണി കയറി പോകുന്ന ലാഘവത്തോടു കൂടെ അയാൾ കയറി പോകുന്നു. നല്ല ഹൈറ്റ് ഉണ്ട് അതിന്. അപ്പൊ അതില് 3 തട്ടുകളുണ്ട്. ആ കാണുന്ന കോലില് 3 തട്ടുകളുണ്ട്. അപ്പൊ ആദ്യത്തെ തട്ടില് ആരും നിക്കണ കണ്ടില്ല. രണ്ടാമത്തെ തട്ടിലാണ് ഇപ്പൊ ഈ കയറിയ ആള് നിൽക്കുന്നത്. ആളുടെ മേത്ത് ഒരു ബെൽറ്റോ ഹുക്കോ അങ്ങനെ ഒന്നുമില്ല. വളരെ കൂളായിട്ട് ആ ഇട്ട ഡ്രസ്സും ഷൂ ഇട്ടിട്ടാണ് അയാള് സിമ്പിളായിട്ട് കയറിപ്പോയി ആ ബെൽറ്റിനകത്ത് നിൽക്കുന്നത് കണ്ടിട്ടോ. കണ്ടോ, മുകളിലത്തെ തട്ടിൽ ആരുമില്ല, രണ്ടാമത്തെ തട്ടിലാണ് ഇപ്പൊ അവര് നിൽക്കുന്നത്. അപ്പൊ താഴത്തെ അവിടെ ഷോ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ബഹളങ്ങളും വണ്ടി റേസ് ചെയ്യുന്ന ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ടാമത്തെ ആളും ആ കോലില് കയറി വന്ന് നിന്നു. അങ്ങനെ അവര് താഴത്തെ ഓഡിയൻസ് ഇരിക്കുന്നുണ്ടാവാം. നമുക്ക് അതിനകത്ത് എന്താ നടക്കണേന്ന് കാണുന്നില്ല. ഇവരിപ്പോ ഈ ഉയരത്തിൽ കയറി നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇവരെ കാണാൻ പറ്റുന്നത്. അപ്പൊ അവര് അവിടെ നിന്നുകൊണ്ട് താഴ്ത്തിരിക്കുന്ന ഓഡിയൻസിന്റെ അടുത്ത് ഹായ് പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ ശബ്ദം കൂടി കൂടി വരുന്നുണ്ട്. അപ്പൊ എന്തോ സംഭവിക്കാറായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷപൂർവ്വം തന്നെ മുകളിലോട്ട് നോക്കി നിൽക്കാണ്. അങ്ങനെ ഞങ്ങള് നോക്കി നിൽക്കുമ്പോ ഈ രണ്ടുപേരും അവിടെ നിന്ന് താഴേക്ക് എടുത്ത് ചാടുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവര് ഹായ് ഒക്കെ പറഞ്ഞ് അവര് റെഡിയായി. അവരിങ്ങനെ ഡോൾഫിൻ ചാടുന്ന പോലെ അവിടെ നിന്ന് രണ്ടുപേരും ചാടി. അപ്പൊ അവിടെ നിന്ന് വെള്ളം പൊന്തി വരുന്ന ഞങ്ങൾ കണ്ടു. അപ്പൊ വെള്ളത്തിലോട്ടാണ് എടുത്ത് ചാടിയത്. അത് കഴിഞ്ഞ് അവിടെ നടന്നപ്പോൾ നമ്മള് സിറിയയുടെ പവലിയൻ കണ്ടു. സിറിയയുടെ പവലിയൻ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാനിവിടെ ദുബായിൽ വന്നിട്ട് ആദ്യമായിട്ട് ജോലിക്ക് കയറിയ സ്ഥലത്ത് എൻ്റെ മാനേജർ സിറിയക്കാരിയായിരുന്നു. കാണാനാണെങ്കിലും സംസാരത്തിലാണെങ്കിലും അവരിടുന്ന ഡ്രസ്സിലാണെങ്കിലും അത്രയും ഭംഗിയും ലാളിത്യവും വിനയമുള്ളൊരു സ്ത്രീയായിരുന്നു അവര്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവരെ. അപ്പോൾ ഞാൻ ഈ ഒരു സിറിയ എന്ന് പറയുന്ന ഈ ഒരു പവലിയൻ കണ്ടപ്പോൾ ഞാൻ അവരെ ആലോചിച്ചു. നമുക്ക് ഇതിനകത്ത് ഓരോ രാജ്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ ചില രാജ്യങ്ങളൊക്കെ നമുക്കുമായി ബന്ധപ്പെട്ട നമ്മൾ ആരെങ്കിലും പരിചയപ്പെട്ടതോ അല്ലെങ്കിൽ എന്തെങ്കിലും ചില ഓർമ്മകൾ നമുക്ക് ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ അതുപോലെ സിറിയയുടെ രാജ്യം കണ്ടപ്പോൾ ഞാൻ എൻ്റെ ആ മേഡത്തിനെ ആലോചിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഗ്ലോബൽ വില്ലേജിൻ്റെ ലാസ്റ്റ് വീക്കാണിത്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് സമ്മർ തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഇത് ഈ ഒരു വീക്കോടുകൂടെ ക്ലോസ് ആവാണ്. അതിൻ്റെതായ നല്ല തിരക്കുണ്ട്. ഈ പൊതുവേ നമ്മൾ ഇപ്പോൾ ആരെങ്കിലും ഗ്ലോബൽ വില്ലേജ് പോയി എന്ന് പറഞ്ഞു കേട്ടാലും നമുക്കറിയാം, എപ്പോഴും പറയണ കേൾക്കാം, ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു എന്ന്. ഇപ്പോൾ വീൽ ചെയറിലുള്ള ആളുകൾ, വയ്യാത്ത കുട്ടികൾ, പിന്നെ കുഞ്ഞു കുട്ടികളെയൊക്കെ കൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ ക്രാഡിലിൻ്റെ ആ വോക്കറൊക്കെ ആയിട്ടും ഒക്കെ അവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ദൂരെ കാണുന്ന ഇതിങ്ങനെ ഒരു ഗ്രൗണ്ട് പോലെയാണ് കിടക്കുന്നത്. അതിൻ്റെ ഒരു ഔട്ടറാണ് ഇങ്ങനെ പൗലിയൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ബ്ലൂ കളറിൽ കാണുന്ന ഒരു സ്റ്റേജാണ്. അതായത് ഗ്ലോബൽ വില്ലേജിൽ എല്ലാ ദിവസവും ഏതെങ്കിലും രാജ്യക്കാരുടെ പ്രധാനപ്പെട്ട ആളുകളുടെ എന്തെങ്കിലും ഷോകളൊക്കെ ഉണ്ടായിരിക്കും. ഡാൻസ് ആയിട്ടോ പാട്ടായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്ട്രുമെൻസിൻ്റെ വായനകളായിട്ടോ അങ്ങനെ ഏതെങ്കിലും പ്രോഗ്രാമുകൾ അവിടെ നടക്കും. അപ്പോൾ ഇന്നത്തെ ദിവസവും അതുപോലെ തന്നെ ഒരു രാജ്യത്തിൻ്റെ, നമുക്കറിയില്ല, ആ രാജ്യത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള പാട്ടുകാരനായിരിക്കാം, അദ്ദേഹത്തിൻ്റെ സ്റ്റേജ് ഷോയാണ് ഇന്ന് അവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഏതോ ഒരു വർഷത്തിൽ നമ്മുടെ തൈക്കുടം ബാൻഡിൻ്റെ പ്രോഗ്രാം ഇവിടെ നടന്നിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യമായിട്ടാണ് ഗ്ലോബൽ വില്ലേജിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാം ഏകദേശം നടക്കേണ്ട സമയം അവിടെ ആയി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ആളുകളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെയും മുന്നോട്ട് നടന്നു. അപ്പോൾ യൂറോപ്പിൻ്റെ പൗലിയനാണ് ആ കാണുന്നത്, യൂറോപ്പ് അമേരിക്കൻസ്. അതിനകത്തോട്ട് കടന്നു കഴിഞ്ഞാൽ ഇനി നമ്മുടെ യൂറോപ്പ് അമേരിക്കൻസിൻ്റെ ഒരു ലോകം മുഴുവനും അവരുടെ അതിനകത്തുള്ള എല്ലാ രാജ്യക്കാരുടെയും പൗലിയൻസ് വീണ്ടും വീണ്ടും അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് കയറിയില്ല, ഞങ്ങളത് കഴിഞ്ഞ് മുന്നോട്ട് നടക്കാണ്. റഷ്യയുടെ പൗലിയനാണ് യൂറോപ്പിൻ്റെ തൊട്ടടുത്ത് കാണുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പൗലിയൻ എങ്ങനെയായിരിക്കും എന്ന് കാണാനുള്ളൊരു ആകാംക്ഷ നമ്മുടെ ഉള്ളിലുണ്ട് കേട്ടോ, അന്നേരം നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ കാണുന്ന അമേരിക്കനും യൂറോപ്പും റഷ്യൻ്റെ പൗലിയനാണ് കാണുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ റൈഡുകളുണ്ട് അതിനകത്ത്. അതിൻ്റെ ശബ്ദം ദൂരേന്ന് കേൾക്കുന്നുണ്ട്. ആളുകൾ ഒച്ചപ്പാടുണ്ടാക്കുന്നതിൻ്റെ ശബ്ദമൊക്കെ നമ്മൾ ദൂരേന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നടക്കുമ്പോൾ ദേ കൊറിയയുടെ നല്ല നല്ല ഭംഗിയായിട്ട്, എന്താ പറയുക, ഒരു നല്ല രസമായിട്ട് കളർഫുള്ളൊക്കെ ആയിട്ട് കൊറിയയുടെ പൗലിയൻ കണ്ടു. അപ്പോൾ കൊറിയയുടെ പൗലിയൻ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി എന്നാ ഒന്ന് അകത്തേക്ക് കയറാൻ തോന്നി. അങ്ങനെ ഞങ്ങൾ കൊറിയ പവലിയൻ്റെ അകത്ത് കയറി കേട്ടോ. അതിനകത്ത് നമുക്കറിയാലോ, കൊറിയ എന്ന് പറയുമ്പോൾ തന്നെ മെയിനായിട്ട് സ്കിൻ പ്രൊഡക്ട്സുകളാണ് അവരുടെ കൂടുതൽ. അകത്ത് ജസ്റ്റ് കയറി അതിനകത്ത് കണ്ടു.
അങ്ങനെ ഇറങ്ങി. അപ്പോൾ 9 മണിക്ക് നമുക്ക് ഫയർ വർക്ക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കാണണമെന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് നമ്മൾ പോയത്. അപ്പോൾ ഫയർ വർക്ക്സിന്റെ സമയമായപ്പോൾ അങ്ങനെ നല്ല പാട്ടും ആ പാട്ടിന്റെ ഒപ്പത്തിനാണ് അവിടെ ആ ഫയർ വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ നാട്ടിലുള്ളവർക്ക് പെരുന്നാളും പൂരമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഫയർ വർക്ക്സ് ഇടയ്ക്കിടയ്ക്ക് കാണാമല്ലേ. നമ്മുടെ ഇവിടെയുള്ളവർക്കെന്ന് പറയുന്നത് ഫയർ വർക്ക്സ് കാണുന്നത് നമ്മൾ ഒന്നല്ലെങ്കിൽ നാഷണൽ ഡേയുടെ അവധിയിലുള്ള ആ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ മെയിനായിട്ട് ന്യൂ ഇയർ, പിന്നെ അതുപോലെ ഇതുപോലുള്ള ഗ്ലോബൽ വില്ലേജിലൊക്കെ വരണം. അപ്പോൾ നമുക്ക് ഫയർ വർക്ക്സ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ വല്ലപ്പോഴും ഒരിക്കലാണ് ഇത് കാണുന്നത്. ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞാൽ ഫയർ വർക്ക്സിന്റെ ആ ഒരു ഭാഗത്തോട്ടൊന്നും നമുക്ക് അടുക്കാൻ പറ്റാത്ത തിരക്കുകളായിരിക്കും. നമ്മൾ TV-യിൽ കാണും. അപ്പോൾ ഇങ്ങനെ നേരിട്ട് കണ്ടപ്പോൾ അത് ആ പാട്ടിനനുസരിച്ച് നല്ല കളർഫുള്ളായിട്ട് പല പല ഷേപ്പുകളിൽ വിരിയണ കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. അപ്പോൾ കുറച്ച് നേരം അത് ഇങ്ങനെ നോക്കി ആകാശത്ത് നോക്കി നിന്നു. ഓരോ പൂ വിരിയുമ്പോഴും ആളുകളും അതിനനുസരിച്ച് അവരുടെ ആ ഒരു ആവേശം ഓളിടുന്നുണ്ട്. അപ്പോൾ നല്ല രസമായിരുന്നു. ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് നല്ല രസമുള്ള കാഴ്ചയായിരുന്നു. അങ്ങനെ ഫയർ വർക്ക്സൊക്കെ കണ്ട് കഴിഞ്ഞ് ആ ഒരു ശബ്ദം അവരൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പുറത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റേജ് ഷോയിൽ അവിടെ അത് ആരംഭിക്കാറായെന്ന് തോന്നുന്നു. അപ്പോൾ അതിന്റെ സ്റ്റേജ് ഷോന്റെ ബഹളങ്ങളൊക്കെ അവിടെ നിന്ന് കേട്ട് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നോക്കിയപ്പോൾ റെഡിയാണ്, അവിടെ സ്റ്റേജ് ഷോ ആരംഭിക്കാറായി. അപ്പോൾ അവിടെ ഈ കയ്യിൽ നിൽക്കുന്ന ഈ സ്റ്റിക്കുകളുണ്ടല്ലോ കളർഫുള്ളായിട്ട് ലൈറ്റ് കത്തിയിട്ടുള്ളത്, അതവിടെ ഇങ്ങനെ ഒരാൾക്കാർ വന്ന് ഇങ്ങനെ കവറിലെടുത്ത് കൊടുക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു DJ party നേരിട്ട് കാണുന്നത്. അപ്പോൾ ഞങ്ങളും പോയി മേടിച്ചു ആ സ്റ്റിക്ക്, ഞങ്ങൾക്കും കിട്ടി. അപ്പോൾ എല്ലാവരും ആ സ്റ്റേജിൽ കേൾക്കുന്ന പാട്ടിനനുസരിച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഫാമിലികളായിട്ട് വന്നിട്ടുള്ളവരും ബാച്ചിലേഴ്സ് ഗാങ്ങുകളായിട്ട് വന്നിട്ടുള്ളവരും പെണ്ണുങ്ങളും ആണുങ്ങളും അങ്ങനെ പ്രായമൊന്നുമില്ല, എല്ലാം മറന്നുകൊണ്ട് ആ ഒരു പാട്ടിനനുസരിച്ച്. പിന്നെ ഒരു DJ party എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ആ ഒരു സ്റ്റേജിൽ അത്രയും സ്പീക്കറിൽ അത്ര സൗണ്ടിൽ പാട്ട്, ആ സൗണ്ടിനനുസരിച്ച് അവിടെ പിന്നിൽ ലൈറ്റുകൾ വരുന്നുണ്ട്. പിന്നെ അവരാ പറയുന്നതിന്റെ ഒരു ആവേശം, പിന്നെ ഈ നിൽക്കുന്ന കാണികളിൽ നിന്ന് അവർ ഈ ഒരു ലൈറ്റ്, അതായത് അവിടുത്തെ വേറെ ലൈറ്റുകളൊന്നുമില്ല, അതൊക്കെ ഇരുട്ടായിട്ട് കിടക്കുക. അപ്പോൾ ഈ കയ്യിലുള്ള ഈ സ്റ്റിക്കുകളുടെ വെട്ടം ഓഡിയൻസ് അങ്ങോട്ടും അവർക്ക് ആവേശം കൊടുക്കുന്നുണ്ട്, അവർ അതിന്റെ പത്തിരട്ടി ആവേശം ഇങ്ങോട്ടും തരുന്നുണ്ട്. അങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു അത്രയും ആസ്വദിച്ച ഒരു കോമ്പറ്റീഷൻ ലെവലിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതൊരു പ്രത്യേക ഒരു രസം തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു DJ party ആദ്യമായിട്ടാണ് കാണുന്നത്, ഇങ്ങനെ ഈ സ്റ്റിക്കൊക്കെ പിടിച്ച് ആ ഒരു ലൈറ്റിൽ. അതെന്റെ ഒരു ആദ്യത്തെ അനുഭവമായിരുന്നു. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത്രയും ആ ഒരു സൗണ്ടും അതൊക്കെ ഭയങ്കര ഭീകരം തന്നെയായിരുന്നു അവിടെ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ഷോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരു AR റഹ്മാന്റെ ഒരു ഷോയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റിയാൽ എന്തായിരിക്കും അതിന്റെ ഒരു രസമല്ലേ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം പാട്ടുകൾ കേൾക്കാനും ആസ്വദിക്കാനൊക്കെ എനിക്കൊത്തിരി ഇഷ്ടമാണ്.
അപ്പോൾ ഈ ഒരു സ്റ്റേജ് ഷോ കണ്ടപ്പോൾ ഞാൻ ആഗ്രഹിച്ചത് AR Rahman സാറിന്റെ ഒരു സ്റ്റേജ് ഷോ ഇങ്ങനെ കാണാനൊരു ഭാഗ്യമുണ്ടായിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആലോചിച്ചത്. അങ്ങനെ സ്റ്റേജ് ഷോന്റെ ബഹളങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം നിന്നുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ദേ നമ്മൾ ഈ കാണുന്നത് തായ്ലൻഡിന്റെ പവലിയനാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഓരോ രാജ്യക്കാരും ഓരോ പവലിയനും മത്സരിച്ചാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് മുന്നോട്ട് നടന്നപ്പോൾ ഒരു നമ്മുടെ റൈഡുകളാണ്. റൈഡുകൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പറ്റിയ, അത്യാവശ്യം കുട്ടികൾ അത്ര ചെറിയൊരൊന്നും അതിൽ കയറാൻ പറ്റില്ല, അത്യാവശ്യം കുട്ടികൾക്ക് പറ്റിയ റൈഡുകളും വലിയ ആളുകൾക്ക് പറ്റിയ റൈഡുകളും. അതിന്റെ അവിടുത്തെ ബഹളം, എന്താ പറയുക, അത് കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ നെഞ്ചിൽ അതിൽ കയറണ്ട, കാണുമ്പോൾ തന്നെ നമുക്കതിന്റെ പേടി നമുക്ക് മനസ്സിൽ തോന്നും കേട്ടോ. അത്തരത്തിലുള്ള റൈഡുകളാണ് അവിടെ. ആകാശം വരെ പൊന്തി താന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിനകത്ത് കയറിയിട്ടുള്ള ആളുകളുടെ ബഹളം അതുപോലെ തന്നെ. ഹൗസ് ഓഫ് ഫിയർ എന്നാണ് ആ ഒരു റൈഡുകളുടെ ഒരു കോമ്പൗണ്ടിന് അവർ കൊടുത്തിരിക്കുന്ന പേര് ഹൗസ് ഓഫ് ഫിയർ എന്നാണ്. അതുപോലെ തന്നെ പേടിയുടെ ഒരു കൂടാരമാണത്. ഈ കാണുന്നതൊക്കെ അത്രയധികം ഹൈറ്റിലാണ് കേട്ടോ പോകുന്നത്. പിന്നെ അതിന് ചുറ്റും കളികളുണ്ട്. നമുക്കിങ്ങനെ പൈസ കൊടുത്ത് കളിക്കാം, ഗെയിം എടുക്കാം. ആ ഗെയിമിൽ സക്സസ് ആവുകയാണെങ്കിൽ അവർ നമുക്ക് ടോയ്സോ അല്ലെങ്കിൽ ലാപ്ടോപ്പും ഐഫോണും ഒക്കെ വെച്ചിട്ടുള്ള കൗണ്ടറുകൾ തന്നെയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റിയിട്ട് കളിക്കാൻ പറ്റിയ കാര്യങ്ങൾ. അതിൽ വിന്നറായിട്ടുള്ള ആളുകൾക്ക് അവർ ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും എൻജോയ് ചെയ്ത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഗ്ലോബൽ വില്ലേജിൽ നടക്കാൻ തയ്യാറായിട്ട് വരണം. പക്ഷെ ബോറടിയൊന്നുമില്ല. കാരണം കാഴ്ചകളിൽ നിന്ന് വേറെ കാഴ്ചകളിലോട്ട് ഓരോ കാഴ്ചയ്ക്കും അതിന്റെതായ രസങ്ങളാണ്. അപ്പോൾ നടക്കുമ്പോൾ നമുക്കൊരു ബോറടി ഇല്ലാതെ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നടക്കാം. ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഇത്രയും നടക്കാൻ പറ്റുമെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ ആ ഒരു ബഹളങ്ങളും ആളുകളുടെ സന്തോഷവും പാട്ടും ആരവമൊക്കെ കണ്ടപ്പോൾ നമ്മളത് ആ ഒരു ഓളത്തിന് ഇങ്ങനെ നടക്കും, ഒരു കുഴപ്പമില്ലാതെ കേട്ടോ. അങ്ങനെ ദേ അടുത്ത പവലിയനാണ് നമ്മൾ കാണുന്നത്. ജപ്പാന്റെ പവലിയൻ കണ്ടു. പിന്നെ യൂറോപ്പ്, ഞാൻ പറഞ്ഞല്ലോ, യൂറോപ്പിന്റെ പവലിയന്റെ അകത്തോട്ട് നോക്കി കഴിഞ്ഞാൽ അതൊരു ലോകം തന്നെ കിടക്കാണ്. നമ്മളതുകൊണ്ട് പവലിയന്റെ ഔട്ടർ മാത്രം കണ്ടു. റഷ്യ, യൂറോപ്പും റഷ്യയുടെ പവലിയൻ കണ്ടു കഴിഞ്ഞപ്പോൾ ദേ ആഫ്രിക്കയുടെ പവലിയൻ കണ്ടപ്പോൾ ഞാൻ കുറച്ച് നേരം നിന്നു. കാരണം എനിക്ക് നല്ല ക്ലോസ് ആയിട്ടുള്ള നല്ല സ്നേഹമുള്ള രണ്ട് ആഫ്രിക്കൻ ഫ്രണ്ട്സ് ഉണ്ട്. അവർ രണ്ടുപേരും ഇവിടെ എനിക്ക് ദുബായിൽ വന്നപ്പോൾ പരിചയപ്പെട്ടതാണ്, എന്റെ ജോലി സ്ഥലത്തുണ്ടായിരുന്നതാണ്. അപ്പോൾ അവരെ ഞാൻ ആലോചിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വിചാരിച്ചപ്പോൾ കുനാഫ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുനാഫ രണ്ട് തരത്തിലുള്ള, മൂന്ന് തരത്തിലുള്ളതുണ്ടായിരുന്നു. ഞങ്ങൾ ഉള്ളിൽ ചീസ് വെച്ചിട്ടുള്ളതും ക്രീം വെച്ചിട്ടുള്ള കുനാഫയാണ് മേടിച്ചത്. അപ്പോൾ അവിടെ കേൾക്കുന്ന ആ DJ പാട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അയാൾ ആ പാട്ട് കേട്ടിട്ടാണ് അവിടെ ആ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു DJ പാർട്ടിയുടെ വോളിയം എന്ന് പറയുന്നത് മൊത്തത്തിൽ കേൾക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ മേടിച്ച കുനാഫിയാണിത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്ന്, ഒരു സ്ഥലത്ത് പോയിരുന്ന് പതുക്കെ അതൊക്കെ ആസ്വദിച്ച് കഴിച്ച് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മളുടെ സാധാരണ നമ്മൾ ലുലുന്ന് നെസ്റ്റോന്ന് മേടിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഒന്നുമല്ല, ആ രാജ്യക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ അതിന്റെ പ്രത്യേക ടേസ്റ്റാണ്. നല്ല രസമായിരുന്നു. പിന്നെ ടർക്കിഷിന്റെയൊക്കെ റെസ്റ്റോറൻറ്റിൽ ഭയങ്കര തിരക്കാണ്. എനിക്ക് തോന്നുന്നു ടർക്കിഷ് ഫുഡുകൾ ഒത്തിരി ഫേമസ് ആണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട ഫുഡുകളാണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഒരു പോണ്ട് പോലെയുണ്ട്, അതിലൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതിനകത്തും നിറയെ സ്റ്റാളുകളാണ് കേട്ടോ, ചെറിയ ചെറിയ സ്റ്റാളുകൾ, ഐസ്ക്രീമിന്റെയും പലതിന്റെ. ഇപ്പം ഞങ്ങൾ തായ്ലൻഡിന്റെ ഒരു സ്റ്റാളിൽ നിന്ന് ഞങ്ങൾ മാംഗോന്റെ ഐസ്ക്രീമും മാംഗോ മേടിച്ചു. ഭയങ്കര റിച്ചായിരുന്നു കേട്ടോ ഐസ്ക്രീം, പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ട് വരുമ്പോൾ ഇറാന്റെ പവലിയൻ കണ്ടു. ഇറാന്റെ പവലിയൻ കണ്ടപ്പോൾ എനിക്കൊരു കേരള സാരിയാണ് എനിക്ക് ഓർമ്മ വന്നത്. അത് കഴിഞ്ഞ് ദേ നമ്മൾ കാത്തിരുന്ന നമ്മുടെ ഇന്ത്യയുടെ പവലിയൻ എത്തി. ഇന്ത്യയുടെ പവലിയൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്താണ് നിങ്ങൾക്ക് ആ ഒരു കണ്ടിട്ട് തോന്നുന്നുണ്ട്? ഞാൻ വിചാരിച്ചു ഇന്ത്യയെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഒരു താജ്മഹലോ റെഡ് ഫോർട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇന്ത്യയുടെ പവലിയൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഹവാ മഹലിനെയാണ് ഇന്ത്യയുടെ പവലിയൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് കേട്ടോ. ഹവാ മഹൽ എന്ന് പറയുന്നത് ജയ്പൂരിലുള്ള ഒരു കൊട്ടാരമാണ്. അപ്പോൾ ആ കൊട്ടാരത്തിനെയാണ് അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതിനകത്തോട്ട് നോക്കുമ്പോഴും നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ആർട്ട് വർക്കുകളും പെയിൻറ്റിങ്സും ഒക്കെ മനോഹരമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് അതിന്റെ കവാടത്തിൽ. നമ്മളും ഈ പറഞ്ഞ പോലെ ഇന്ത്യയുടെ പവലിയൻ എന്ന് പറഞ്ഞാൽ അതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്കൊരു ജയ്പൂർ, രാജസ്ഥാൻ ഇതൊക്കെ കാണുന്നുണ്ട്. നമ്മളതിനകത്തോട്ട് കയറിയില്ല, ഞങ്ങൾ ജസ്റ്റ് കണ്ടേ ഉള്ളൂ. നേരെ ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. ഇനിയും പവലിയൻസ് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ പിന്നെയും ഓരോ പവലിയനും ഇങ്ങനെ കണ്ട് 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 വരികയാണ്. എന്തായാലും ഇന്ത്യയുടെ ആ ഒരു പവലിയൻ ഇത്തിരി നീങ്ങി ആ ഒരു റെഡ് കളറ് നല്ല പ്രൗഢിയോട് കൂടി തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുവൈറ്റിന്റെ പവലിയൻ കണ്ടു. അപ്പോൾ കുവൈറ്റിന്റെ പവലിയൻ കണ്ടപ്പോൾ അടുത്തൊരു ഓർമ്മ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ ലൈഫ് ആരംഭിച്ചത് കുവൈറ്റിലാണ്. അപ്പോൾ ആ മുകളിൽ കാണുന്ന കുവൈറ്റ് ടവറാണ് ആ ബ്ലൂ കളറിൽ കാണുന്ന ഡോം. അന്ന് കുവൈറ്റിൽ പോയിട്ട് ആ കുവൈറ്റ് ടവർ കാണാൻ പോയ സമയത്ത് ഞാൻ മേരിമോള് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയമായിരുന്നു. ഇനി എന്തായാലും ആ ഒരു രാജ്യത്തോട്ട് നമ്മൾ പോവില്ല. അപ്പോൾ ആ ഒരു ഓർമ്മ പുതുക്കാനായിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് ഞാനും വിജയണ്ണും കൂടെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. മേരിമോള് ഗർഭിണിയായിരുന്നു അങ്ങോട്ട് പോയപ്പോലെ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞു നിന്നു. അങ്ങനെ നമ്മൾ ഗ്ലോബൽ വില്ലേജിന്റെ എല്ലാ കാഴ്ചകളും കണ്ട് മടങ്ങാണ് കേട്ടോ. അപ്പോൾ കണ്ണ് നിറയെ കാഴ്ചകൾ, അതും നല്ല നിറമുള്ള കാഴ്ചകൾ, നല്ല ആരവമുള്ള ശബ്ദങ്ങൾ, താളമുള്ള ശബ്ദങ്ങൾ, മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന അനുഭവങ്ങൾ, നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ വർണ്ണപ്പകിട്ടായിട്ടുള്ള നല്ലൊരു ഈവനിങ് ആയിരുന്നു ഇത്. അങ്ങനെ ഗ്ലോബൽ വില്ലേജിനോട് ഞാൻ ആദ്യമായിട്ടാണ് ഗ്ലോബൽ വില്ലേജിൽ വന്നത്. എനിക്കെന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ നേരത്തെ കയറിയ ആ എൻട്രൻസ് തന്നെയാണ് എക്സിറ്റും. അത് രണ്ട് വശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത് മാത്രം. അങ്ങനെ നമ്മൾ എക്സിറ്റിലൂടെ പുറത്തിറങ്ങാണ്.
അപ്പോൾ സമ്മർ സീസണിൽ ഗ്ലോബൽ വില്ലേജ് ഉണ്ടായിരിക്കില്ല. അതല്ലാത്ത വർഷത്തിലുള്ള എല്ലാ സമയത്തും ഗ്ലോബൽ വില്ലേജ് ഓപ്പൺ ആണ്. എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഞങ്ങളോടൊപ്പം എൻജോയ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളെടുത്ത കുറച്ച് നല്ല ഫോട്ടോസാണിത്. എല്ലാം ഓർമ്മകളാണല്ലേ? അപ്പോൾ ഇതും ഓർമ്മകൾ തന്നെ. അപ്പോൾ ഇനി എന്താ, അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. അതുവരേക്കും see you soon. Bye bye.